നമ്മുടെ രാജ്യത്തിൻ്റെ കലണ്ടറിൽ രണ്ട് വിശേഷ ദിവസങ്ങൾ കൂടി വന്നിരിക്കുന്നു. അതിലാദ്യത്തേത് രാജ്യത്തെ ഭരണാധികാരികൾ ഉണ്ടാക്കിയതാണ്, ജൂൺ 25. അതിനി ഭരണഘടനാ ഹത്യ ദിനമായി ആചരിക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ ജൂൺ 4 അത് മോദി മുക്ത ദിനം, ഇത് കോൺഗ്രസിൻ്റെ പ്രഖ്യാപനമാണ്. നമുക്കറിയാം, ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കെ 1975 ജൂൺ 25-നാണ് രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. 50 വർഷമായി. ഭരണഘടന ഉയർത്തി പ്രതിപക്ഷം കേന്ദ്ര സർക്കാരിനെതിരെ വിമർശനം ശക്തമാക്കുമ്പോൾ ഭരണഘടനയെ അപമാനിച്ചവരും അട്ടിമറിക്കാൻ പോകുന്നവരുമാണ് ഇവിടുത്തെ BJP സർക്കാർ എന്ന വ്യക്തമായ സൂചന ഈ രാജ്യത്തിന് ലഭിക്കുകയും അത് പ്രതിപക്ഷമായ കോൺഗ്രസ് രാജ്യത്തിന് നൽകുകയും ചെയ്തതോടെ പ്രതിരോധത്തിലായ BJP സർക്കാർ അതിന് മറുപടി നൽകാനാണ് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കെയുള്ള ഈ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിനെ ഭരണഘടന ഹത്യ ദിവസമായി ആചരിക്കാൻ തീരുമാനിച്ചത്. അടിയന്തരാവസ്ഥയിൽ മനുഷ്യത്വരഹിതമായ നടപടികളുടെ വേദനകൾ സഹിച്ചവരുടെ സംഭാവനകൾ ഈ ദിനം അനുസ്മരിക്കുമെന്നാണ് ഈ തീരുമാനം അറിയിച്ചുകൊണ്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറയുന്നത്. അതുപോലെ ഇന്ത്യൻ ഭരണഘടന ചവിട്ടിമെതിക്കപ്പെട്ടപ്പോൾ എന്ത് സംഭവിച്ചു എന്നതിൻ്റെ ഓർമ്മപ്പെടുത്തലാണ് ഇതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പറയുന്നു. അടിയന്തരാവസ്ഥയിലെ നടപടിക്ക് ഇരയായവരെല്ലാം ഈ ദിനം ഓർക്കുമെന്നാണ് സർക്കാരിൻ്റെ വാദം. 10 വർഷം മൃഗീയ ഭൂരിപക്ഷം ലഭിച്ചിട്ടും നടപ്പിലാക്കാത്ത ഈ വിശേഷ ദിവസം ഇപ്പോൾ പുറത്തെടുത്തത് രാഹുൽ ഗാന്ധിക്ക് മുന്നിൽ തകർന്നു പോയത് കൊണ്ട് മാത്രമാണെന്ന് ഈ രാജ്യത്തിന് തന്നെ വളരെ വ്യക്തമായി അറിയാം. 50 വർഷം കഴിഞ്ഞിട്ടാണ് പുറത്തെടുക്കുന്നത്. എന്നാൽ കൂടുതൽ സമയം എന്തിന്, ഒരു ദിവസത്തെ ആയുസ് പോലും ഈ പുതിയ വിശേഷ ദിവസത്തിന് ഉണ്ടായില്ല എന്ന് പറയാം. ഇത് നന്നായി ചീറ്റിപ്പോയി അമിത്ഷായുടെ ഈ പ്രഖ്യാപനം തന്നെ. അടിയന്തരാവസ്ഥയുടെ ഓർമ്മയിൽ ജൂൺ 25 ഭരണഘടനാ ഹത്യ ദിനമായി ആചരിക്കണമെന്ന കേന്ദ്രമന്ത്രി അമിത്ഷായുടെ ആഹ്വാനത്തിൽ സൂപ്പർ തിരിച്ചടിയുമായിട്ടാണ് കോൺഗ്രസ് കളം നിറഞ്ഞു കളിച്ചത്. ജൂൺ 25 അല്ല ഇവിടെ പ്രധാനം. അതിന് അങ്ങനെയൊരു പേര് നൽകണമെങ്കിൽ ഈ 50 വർഷം കാത്തിരിക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്ന് വ്യക്തമാക്കിയ കോൺഗ്രസ് പുതിയ വിശേഷ ദിവസമായി പ്രഖ്യാപിച്ചത് ജൂൺ 4 പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ധാർമ്മിക പരാജയം അടയാളപ്പെടുത്തിയ ആ മഹത്തായ ജൂൺ 4 മോദി മുക്തി ദിനം ആണെന്ന് കോൺഗ്രസ് അങ്ങ് പ്രഖ്യാപിച്ചിരിക്കുന്നു. 10 വർഷക്കാലം അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയ പ്രധാനമന്ത്രിയുടെ തലക്കെട്ടുകളിൽ ഇടം പിടിക്കാനുള്ള മറ്റൊരു അഭ്യാസമാണിത്. ഇന്ത്യയിലെ ജനങ്ങൾ അദ്ദേഹത്തിന് വ്യക്തിപരവും രാഷ്ട്രീയവും ധാർമ്മികവുമായ പരാജയം ഏൽപ്പിച്ച 2024 ജൂൺ 4 അത് മോദി മുക്തി ദിനം എന്ന പേരിൽ ചരിത്രത്തിൽ ഇടം നേടിയെന്നാണ് ഈ വിശേഷം പ്രഖ്യാപിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി ജയറാം രമേശ് പറഞ്ഞത്. ഇന്ത്യൻ ഭരണഘടനയെയും അതിന്റെ തത്വങ്ങളെയും മൂല്യങ്ങളെയും സ്ഥാപനങ്ങളെയും വ്യവസ്ഥാപിതമായ ആക്രമണത്തിന് വിധേയമാക്കിയ മനുസ്മൃതിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടിട്ടില്ല എന്ന കാരണത്താൽ നമ്മുടെ ഭരണഘടനയെ തള്ളിക്കളഞ്ഞ ആശയത്തെ പിന്തുടരുന്നയാളാണ് പ്രധാനമന്ത്രിയെന്നും അദ്ദേഹത്തിന്റെ പരാജയത്തിന്റെ തുടക്കം ഈ രാജ്യത്തെ ജനങ്ങളുടെ മനസ്സിൽ വലിയ ആശ്വാസമാണ് നൽകുന്നതെന്നും കോൺഗ്രസ് അറിയിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇനി ജൂൺ 4 എന്നത് മോദി മുക്തി ദിനമായി ആചരിക്കുമെന്നാണ് കോൺഗ്രസ് വ്യക്തമാക്കിയത്. അതോടെ 50 വർഷത്തിന് ശേഷം അടിയന്തരാവസ്ഥയെ കാണിച്ച് കളിക്കാനൊരുങ്ങിയ നാടകം അത് മണിക്കൂറിനുള്ളിൽ തന്നെ 8 നിലയിൽ പൊട്ടിത്തെറിച്ചിരിക്കുന്നു.